Hello guys, welcome back to KL CheKuthaN. അപ്പോൾ ഗൈസ്, നമ്മൾ കുറെ നാളായി ലോങ് വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു കിട്ടില്ല അടിപൊളി കിട്ടില്ല വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായി കാണും. അത് തന്നെയാണ് നമ്മളെ എന്താണ് ഈ ഗിൽഡ് റിക്രൂട്ട്മെന്റ് വീഡിയോസ്. ഈ ഗിൽഡ് റിക്രൂട്ട്മെന്റ് വീഡിയോസ് എങ്ങനെ എന്ത് എങ്ങനെ അതൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ വ്യക്തമായിട്ടെല്ലാം പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഈ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ കാണുന്ന മച്ചന്മാർ വീഡിയോക്ക് ലൈക്ക് അടിക്കുക, ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മൾ റോട്ട് 50K ആണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും നല്ല രീതിക്ക് തന്നെ സപ്പോർട്ട് ചെയ്യുക, നമുക്ക് പവറാക്കണം ചാനൽ തന്നെ കേട്ടോ. അപ്പൊ കാര്യം ഇത്ര ഉള്ളൂ. ഞാൻ ഗിൽഡ് റിക്രൂട്ട്മെന്റ് വീഡിയോസും കാര്യങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരുന്നത്, ഇനി ചെയ്യുന്നില്ലെന്നൊക്കെ വിചാരിച്ചിരുന്നത്. അപ്പൊ എന്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം തകർത്ത് മെസ്സേജ് അയക്കും, ഇൻസ്റ്റയിലെല്ലാം എടുത്ത് വാട്സപ്പിൽ എവിടൊക്കെയാണെന്ന് പറഞ്ഞോളാം, എവിടൊക്കെയോ മെസ്സേജ് അയച്ചിട്ട് കൂട്ടുവാണ് ഇങ്ങനെ റിക്രൂട്ട്മെന്റ് വേണം വേണമെന്നാണ്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി ഇനി ഞാൻ വീണ്ടും ഗിൽഡ് റിക്രൂട്ട്മെന്റ് കാലമൊക്കെ തുടങ്ങുകയാണ്. അപ്പൊ അതിന്റെ ഒരു ചെറിയ രീതിയുണ്ട്, ആ ജസ്റ്റ് നിങ്ങളൊന്ന് ഫോളോ അപ്പ് ചെയ്ത് കൂടെ നിൽക്കുക. ആദ്യം തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോക്ക് കാലൊക്കെ ലൈക്ക് അടിക്കുന്ന ഉറപ്പ് വരുത്തുക, അതുപോലെ കമന്റ് ഇട്ടേക്കുക. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ഗിൽഡ് റിക്രൂട്ട്മെന്റ് വീഡിയോ വേണമെങ്കിൽ, നിങ്ങളുടെ സ്വന്തം ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എന്റെ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ഇൻസ്റ്റാഗ്രാമിന്റെ IDയും അതുപോലെ ഒരു ഇമെയിൽ IDയും കാണും. ഇതിലാണെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. അതുവഴി ഞാൻ പിന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ആയിക്കോളും. അതിനുശേഷം നിങ്ങളുടെ ഒരു ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കും. കറക്റ്റ് റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതനുസരിച്ച് നിങ്ങൾ എനിക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അയച്ചു തരണം. അപ്പോൾ റൂൾസ് എന്താണെന്ന് നോക്കിയാണെങ്കിൽ ആദ്യമേ ഗിൽഡിന്റെ ഡീറ്റെയിൽസ് ആണ്, അതിനുശേഷമാണ് ഗിൽഡിന്റെ റൂൾസ്, അതിനുശേഷം കോൺടാക്ട് ചെയ്യാനുള്ള എന്തെങ്കിലും ഉണ്ടോ, അയ്യോ തെറ്റിപ്പോയി, കോൺടാക്ട് ചെയ്യാനുള്ള അതിന് ബെനിഫിറ്റ്സ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ ഗിൽഡിൽ കയറി, അതിനുശേഷം മാത്രമാണ് കോൺടാക്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽസ് അയക്കുക. ഈ ഒരു 4 സ്റ്റെപ്പാണ് പ്രോസസ്സിംഗ് ആണ് ഈ ഒരു ഗിൽഡ് റിക്രൂട്ട്മെന്റ് വീഡിയോസിന്റെ ഡീറ്റെയിൽസ്. അപ്പോൾ ഇത്ര ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് ഇൻസ്റ്റ അയച്ചു തരണം, അല്ലെങ്കിൽ ഇമെയിൽ അയച്ചു തരണം നമ്മൾ ചോദിക്കുമ്പോൾ. അപ്പൊ നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ എൻ്റെ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനാണ് ഇൻസ്റ്റാഗ്രാമിൻ്റെ IDയും യൂട്യൂബിൻ്റെ IDയും, അയ്യോ സോറി യൂട്യൂബിലല്ലോ എന്തായിരുന്നു, നമ്മുടെ ഇമെയിൽ ID എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാം ജസ്റ്റ് ഒന്ന് കയറിയിട്ടൊന്ന് ഫോളോ ചെയ്യുക. ഇമെയിലിൽ ഫോളോ ചെയ്യാൻ പറ്റൂല, ഇമെയിൽ മെസ്സേജ് അയച്ചാൽ മതി. ജസ്റ്റ് ഇൻസ്റ്റാഗ്രാം പേജിൽ ഒന്ന് കയറി ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്തിട്ട് മാത്രമേ നമ്മുടെ ഈ റിക്രൂട്ട്മെന്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് തരൂ. നമ്മളെ ഫോളോ ചെയ്തിട്ടുള്ളവർക്ക് മാത്രമേ റിക്രൂട്ട്മെന്റ് ചെയ്ത് കൊടുക്കാറുള്ളൂ. പിന്നെ ഈ ഒരു റിക്രൂട്ട്മെന്റ് കാര്യങ്ങളൊക്കെ 100% ഉറപ്പാണ്, നല്ല പ്യൂർ ആയിട്ടുള്ള കാര്യമാണ്, നമ്മൾ നല്ല രീതിയിൽ തന്നെ ചെയ്ത് തരുന്നത്. ഒരിക്കലും നിങ്ങളെ പറ്റിക്കൂല, പൈസ ഒന്നും വേണ്ട, ഫ്രീ ആണ് കേട്ടോ. ഈ പേര് ഫ്രീ എന്ന് പറയുമ്പോൾ തന്നെ മലയാളികളെല്ലാം വരേണ്ടതാണ്. എന്താണ് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ വായോ, എന്തായാലും നമ്മൾ റിക്രൂട്ട്മെന്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാലൊക്കെ ഇത്രേ ഉള്ളൂ. അതിനെക്കാട്ടി അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് വരാൻ പറ്റും. Love you, take care, bye.